അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പിതൃപുണ്യം തേടി ബലിതർപ്പണം നടത്തി ഭക്തജനങ്ങൾ. muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ ആയിരങ്ങളാണ് വ്രത അനുഷ്ഠാനങ്ങളോടെ ബലിയർപ്പിക്കാൻ എത്തിയത്.
ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും പിതൃസ്മരണയിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്രതാനുഷ്ഠാനങ്ങളോടെ ബലിയർപ്പിക്കുന്നതിനായി ഭക്തജനങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് muvattupuzha യിലെ കടവ് ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, muvattupuzha രാമങ്കലം ശിവക്ഷേത്രം, ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലായി നിരവധി ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി എത്തിയത്. തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ആനിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മുന്നൂറ് പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളാണ് ക്രമീകരിച്ചിരുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കടവിൽ നടന്ന ചടങ്ങുകൾക്ക് കരിവേപ്പിലം രാജൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച ചടങ്ങുകൾ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നോടെ സമാപിച്ചു. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശിയിലാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.